ഇന്നത്തെ കാലത്ത് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന വീഡിയോസ് അല്ലെങ്കിൽ മൂവീസൊക്കെ ഡോൾബി ഡിജിറ്റൽ പ്ലസ് ഫോർമാറ്റിലുള്ളതാണെങ്കിൽ അത് നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഓഡിയോസ് ഒന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ 5.1 കിട്ടുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള Dolby digital plus file play ചെയ്യുമ്പോഴും കറക്റ്റായിട്ട് 5.1 ഡോൾബി കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് Kodi പ്ലെയറുമായി ബന്ധപ്പെട്ട ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെറ്റിംഗ്സിന്റെ കാര്യമാണ്. ഈ ഡോൾബി DTS പ്ലേബാക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് കറക്റ്റ് ആയിട്ടുള്ള 5.1 ഒന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പൊ പലർക്കും ഞാൻ കുറെ സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും പലരും ഒരുപാട് സംശയങ്ങൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. സോ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം ഇതിന്റെ സെറ്റിംഗ്സ് എങ്ങനെ ഡോൾബി DTS content അല്ലെങ്കിൽ ഏത് ഫോർമാറ്റിലുള്ളതായിക്കോട്ടെ, Dolby digital plus, DTS, DTS X, HDMI അങ്ങനെ ഏത് ഫോർമാറ്റ് ആയിക്കോട്ടെ, നമുക്ക് പ്രോപ്പർ ആയിട്ട് ഡോൾബി 5.1 ആയിട്ട് നമുക്ക് ഔട്ട് കിട്ടാൻ എന്തൊക്കെ ചെയ്യണം. നമ്മുടെ കയ്യിലുള്ള ഗൂഗിൾ TV, Android TV അതുപോലെയുള്ള സ്മാർട്ട് ടിവികളിൽ നിന്നോ അല്ലെങ്കിൽ MI box പോലെയുള്ള ആൻഡ്രോയിഡ് ബോക്സുകളിൽ നിന്നോ ഒക്കെ നമ്മൾ 5.1 ഡോൾബി കണ്ടന്റ് പ്ലേ ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഡോൾബി DTS decode ചെയ്യുന്ന, പ്രോപ്പർ ആയിട്ട് ഡീകോഡ് ചെയ്യുന്ന ഒരു ഹോം തിയേറ്റർ വേണം. അല്ലെങ്കിൽ ഒരു ഡോൾബി DTS decoder വഴി നമ്മൾ ഹോം തിയേറ്ററിലേക്ക് കണക്ട് ചെയ്യണം. അതല്ലെങ്കിൽ നമുക്ക് AVR പോലുള്ള ഏതെങ്കിലും ഒരു ഡിവൈസ് കണക്റ്റഡ് ആയിരിക്കണം. ഓക്കെ, അപ്പൊ അത്തരത്തിൽ ഓഡിയോ സിസ്റ്റം എല്ലാം കറക്റ്റ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഡോൾബി കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് ഈ പറഞ്ഞ Kodi player settings നമുക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ Kodi പ്ലെയറിന്റെ സെറ്റിംഗ്സിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന TV അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ബോക്സ് ഡിവൈസിനെ അതിന്റെ സിസ്റ്റം സെറ്റിംഗ്സിൽ പോയിട്ട് നമ്മളതിനെ ഡോൾബി സപ്പോർട്ടുള്ളതാക്കി എടുക്കണം. ഓക്കെ, അപ്പൊ ആദ്യം ഞാനിവിടെ ഉപയോഗിക്കുന്നത് MIയുടെ ആൻഡ്രോയിഡ് ബോക്സ് ആണ്. അത് നമ്മൾ ഓൾറെഡി ഡിജിറ്റലായിട്ട് ഒപ്റ്റിക്കൽ വഴി നമ്മുടെ ഡീകോഡർ G-സ്റ്റാറിന്റെ DSP ഡീകോഡറുമായിട്ട് കണക്റ്റഡ് ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഓഡിയോ സിസ്റ്റം പക്കായിട്ട് നമുക്ക് ഡോൾബി സപ്പോർട്ടുള്ളതാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സെറ്റിംഗ്സിൽ, ഇതിന്റെ ആ ഒരു മെയിൻ സെറ്റിംഗ്, പ്രധാനപ്പെട്ട സിസ്റ്റം സെറ്റിംഗ്സിൽ നമുക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് വേണം Kodi Player സെറ്റിംഗ്സിലേക്ക് പോകാൻ. ഓക്കെ, അതിന്റെ ഇപ്പൊ നമ്മൾ MI box ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ MI ബോക്സിന്റെ സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ ഡിവൈസ് പ്രിഫറൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഡിവൈസ് പ്രിഫറൻസിൽ കയറി കഴിഞ്ഞാൽ സൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ കഴിയും. ആ സൗണ്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കുറച്ച് ഓപ്ഷൻസ്, ഇവിടെ നമ്മൾ ഡിജിറ്റൽ ഓഡിയോ ഫോർമാറ്റ് അല്ലെങ്കിൽ digital sound format, digital output, audio output എങ്ങനെയൊക്കെ കുറെ കാണാറുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ പല ഡിവൈസിലും പല രീതിക്കാണ് കാണുക. ഇവിടെ ഡിജിറ്റൽ ഓഡിയോ ഫോർമാറ്റ് എന്ന് പറഞ്ഞാണ് കാണുന്നത്. ഇതിൽ കുറച്ച് ഓപ്ഷൻസ് കണ്ടോ. ഇത് ആദ്യം കാണുന്നത് PCM ആണ്. PCM എന്ന് വെച്ചാൽ 2 ചാനൽ ഔട്ട്പുട്ട് ആണ്. നമ്മൾ PCM ഇട്ട് മിക്കവാറും 2 ചാനൽ ഔട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ അടുത്തത് SPDIF എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഈ SPDIF ഇട്ട് കഴിഞ്ഞാൽ 5.1 ഒപ്റ്റിക്കൽ വഴി അല്ലെങ്കിൽ കൊയാക്സിൽ വഴി കണക്ട് ചെയ്ത ഡിവൈസ് ആണെങ്കിൽ അതിൽ കിട്ടും. ഇവിടെ ഒപ്റ്റിക്കൽ വഴിയാണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിലിട്ട് കഴിഞ്ഞാൽ പക്കായിട്ട് നമുക്ക് ഡോൾബി കിട്ടുന്നതാണ്. ഇതിൽ ഇട്ടിട്ടില്ലെങ്കിൽ ഇതിലിടുക MI box ഉപയോഗിക്കുന്നത്. അല്ലാത്തവരാണ് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്. ചിലപ്പോൾ പാസ് ത്രൂ അങ്ങനെയൊക്കെ ഓൺ ചെയ്യാൻ കാണും. അപ്പോൾ അതിൽ പാസ് ത്രൂ ഇടുക. ചില ഡിവൈസുകൾ RAW raw എന്നായിരിക്കും കാണിക്കുക. അപ്പോൾ അത് ഓൺ ചെയ്തിടുക. ഇനി ചില ഡിവൈസുകളിൽ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, ഡിജിറ്റൽ ഓഡിയോ ഫോർമാറ്റ്. അപ്പോൾ നമ്മളിവിടെ നോക്കുക, ഇതിൽ മാനുവലായിട്ട് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ ഈ ഒരു MI ബോക്സിന്റെ ഫസ്റ്റ് ജനറേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും Dolby Digital, Dolby Digital Plus, DTS എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ 5.1 ഫോർമാറ്റ് എല്ലാം ഓൺ ചെയ്തിടാം. അപ്പോൾ DTS നമുക്ക് ഓൺ ചെയ്തിടാം, അത് 5.1 ഫോർമാറ്റ് ആണ്. ഡോൾബി ഡിജിറ്റൽ അല്ലെങ്കിൽ ഡോൾബി ഓഡിയോ എന്ന് കാണും ചിലപ്പോൾ, അതും 5.1 ഫോർമാറ്റ് ആണ്. പക്ഷേ ഒരിക്കലും ഡോൾബി ഡിജിറ്റൽ പ്ലസ് Atmos ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ Dts X എന്നൊക്കെ പറഞ്ഞ ഫോർമാറ്റ് ഉണ്ട്, അതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഓഫ് ചെയ്തിടാം. കാരണം അത് 7.1 അല്ലെങ്കിൽ കുറച്ചും കൂടി കൂടിയ ഫോർമാറ്റ് ആണ്. അത് സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈസ് ഉണ്ടെങ്കിൽ മാത്രമേ, അതായത് AVR പോലെ ഹൈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡിവൈസ് ഉണ്ടെങ്കിൽ മാത്രം അത് ഓൺ ചെയ്തിട്ടാൽ മതി. ഞാൻ ചെയ്യുന്നത് ഇവിടെ SPDF എന്നുള്ളൊരു ഫോർമാറ്റാണ്. അതിലാകുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക് ഒപ്റ്റിക്കൽ വഴി 5.1 കിട്ടിക്കോളും. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഓൺ ചെയ്തിടുകയാണ്. ഓക്കെ, ഇനി നമുക്ക് Kodi പ്ലെയറിന്റെ സെറ്റിംഗ്സിലേക്ക് പോവാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് Kodi Player ഇല്ലാത്ത ടിവിയിലാണെങ്കിൽ അതിൽ Kodi Player install ചെയ്യുക എന്നുള്ളതാണ്. അത് മെയിനായിട്ട് ഗൂഗിൾ ആൻഡ്രോയിഡ് ടിവികളിലൊക്കെ ആണെങ്കിൽ Kodi Player easy ആയിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയും. വെബ് OS അല്ലെങ്കിൽ മറ്റു സ്മാർട്ട് ടിവികൾ ചിലപ്പോൾ അതിന്റെ ആപ്പ് സ്റ്റോറിൽ ഇത് ഉണ്ടാവണമെന്നില്ല. ഉള്ളതാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ പ്ലെയറിലേക്ക് പോകേണ്ടി വരും. ഞാനിപ്പോൾ MI box ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്യാം. Kodi പ്ലെയറിന്റെ വേർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 21.2 വേർഷൻ ആണ് വരുന്നത്. അപ്പൊ നമ്മൾ ഡൗൺലോഡ് ചെയ്തതായിട്ടുള്ള ഡോൾബി DTS content ഉള്ള ഫിലിംസ് അല്ലെങ്കിൽ വീഡിയോസ് ഒക്കെ പ്ലേ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഈ Kodi Player use ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഡിഫോൾട്ട് സെറ്റിംഗ്സിൽ ഇത് പ്ലേ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം. എന്നിട്ട് അതിന്റെ സെറ്റിംഗ്സിലേക്ക് പോകാം. അപ്പൊ ഡോൾബി കണ്ടന്റ് ഉള്ള കുറച്ച് ടെസ്റ്റ് ഫയൽസും വീഡിയോസും ഒക്കെ നമ്മൾ പെൻഡ്രൈവിൽ കോപ്പി ചെയ്ത് നമ്മുടെ MI ബോക്സിൽ നമ്മളിപ്പോൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ Kodi പ്ലെയറിലെ മൂവീസ് വഴി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൽ പെൻഡ്രൈവ് നമുക്ക് റീഡ് കാണുന്നുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ട്രെയിലർ, കുറച്ച് ഡോൾബി ട്രെയിലർ ഫയൽസ് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇതിന്റെ ഡിഫോൾട്ട് സെറ്റിംഗ്സ് വഴിയാണ് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ കണ്ടന്റ് പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പൊ പ്ലേ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഡീകോഡറിൽ എങ്ങനെയാണ് കാണിക്കുന്നത് ജസ്റ്റ് നോക്കുക. PCM എന്നാണ് കാണിക്കുന്നത്. അതായത് 2 ചാനലായിട്ടാണ് നമുക്കിപ്പോൾ ഔട്ട് കിട്ടുന്നത്. ഡോൾബി കറക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഇത് ഡോൾബി 5.1 ഫയലാണ്. എന്നിട്ട് നമുക്ക് ഡോൾബി കറക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല, കറക്റ്റായി എഫക്റ്റും കിട്ടുന്നില്ല. സാധാ 2 ചാനലോടെ ഒരു ജസ്റ്റ് പ്രോലോജിക് സറൗണ്ട് ആയിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സെറ്റിംഗ്സിലേക്ക് പോകണം. എന്നിട്ട് വേണം ഇതിന്റെ കറക്റ്റ് ആയിട്ട് ഈ ഡോൾബി കണ്ടന്റ് നമ്മൾ നോക്കി അറിയാൻ പറ്റും. ഇത് ഡോൾബി ഫോർമാറ്റ് തന്നെയാണ്. ഡോൾബി 5.1 കണ്ടില്ലേ ഇവിടെ കാണിക്കുന്നുണ്ട്. സോ ആ ഫയൽ പ്ലേ ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല. ഇനിയിപ്പോ ഇതിന്റെ സെറ്റിംഗ്സ് ചെയ്തിട്ട് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, അതിനായിട്ട് ആദ്യം Kodi പ്ലെയറിന്റെ സെറ്റിംഗ്സ് പേജിലേക്ക് പോവാം. അതിനായിട്ട് ടോപ്പ് ലെഫ്റ്റ് സൈഡിലായിട്ട് ആ ഒരു സെറ്റിംഗ്സിന്റെ ഒരു സിമ്പൽ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റൈറ്റ് സൈഡ് ബോട്ടം നമുക്ക് കാണുന്ന ആ ഒരു സിസ്റ്റം എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ആ സിസ്റ്റത്തിൽ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ കാണുന്നുള്ളൂ സെറ്റിംഗ്സിൽ. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് നമ്മൾ ബോട്ടം സൈഡിലായിട്ട് ഏറ്റവും താഴെയായിട്ട് ബേസിക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണുന്നുണ്ട്. ബേസിക്സ് ഓപ്ഷൻ മാറ്റിയിട്ട് അതിനെ ഇപ്പൊ സ്റ്റാൻഡേർഡ് ആകുന്നുണ്ട്. ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് ആകും. അപ്പൊ അഡ്വാൻസ്ഡ് ആക്കി വെക്കുക. ഓക്കെ, അപ്പൊ അഡ്വാൻസ്ഡ് ആക്കി വെച്ചതിന് ശേഷം വേണം നമുക്ക് അതിന്റെ ഓഡിയോ സെറ്റിംഗ്സിലേക്ക് വരാൻ. അപ്പൊ ഓഡിയോ സെറ്റിംഗ്സിലേക്ക് വന്നു. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഇപ്പൊ വന്നിട്ടുണ്ട്. അപ്പൊ ഓഡിയോ സെറ്റിംഗ്സിൽ ആദ്യം കാണുന്നത് ഔട്ട്പുട്ട് ഡിവൈസ് ആണ്. അത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. താഴോട്ട് വരാം. നമ്പർ ഓഫ് ചാനൽ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അത് 2.0 കിടക്കുന്നത്. അത് അങ്ങനെ തന്നെ വെക്കണം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ക്ലിക്ക് ചെയ്ത ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് 5.1, 7.0 ഒക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഈ 5.1 സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടില്ല. അതിന് കാരണം എന്താ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മുടെ ടിവിയിലൊക്കെ നമ്മൾ 5.1 ഓഡിയോ ഔട്ട് ഡയറക്റ്റ് നമുക്ക് കിട്ടുന്നില്ലല്ലോ. അത് 5.1 പ്രോസസ്സിംഗ് അല്ലെങ്കിൽ ഡീകോഡിംഗ് ഇല്ല. അത് പാസ് ത്രൂ എന്നൊരു മെത്തേഡിലാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. അതായത് എങ്ങനെയാണോ റെക്കോർഡ് ചെയ്യുന്നത് അതിനങ്ങനെ ഡിജിറ്റൽ ഔട്ട്പുട്ട് വഴി, ഒപ്റ്റിക്കൽ വഴി, ARS വഴി നമുക്ക് തരികയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പ്രോസസ്സിംഗ് ഡീകോഡിംഗ് ഉള്ള ഡിവൈസ് ആണെങ്കിൽ മാത്രമേ 5.1 ഇടാൻ പറ്റുകയുള്ളൂ. ഇവിടെ പ്രോസസ്സിംഗ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഡീകോഡിംഗ് ചെയ്യുന്നില്ല ഈ ഒരു ഡിവൈസ്. കാരണം ടിവിയിലെ സ്പീക്കറുകളൊക്കെ 2. സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ 2.0 പ്രോസസ്സിംഗ് മാത്രമേ, അതായത് 2 ചാനൽ പ്രോസസ്സിംഗ് മാത്രമേ ഈ ഒരു TV അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ബോക്സുകളൊക്കെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് 2.0 തന്നെ ഇടുക, അത് മാറ്റരുത്. പിന്നെ നമ്മൾ താഴോട്ട് വരികയാണെങ്കിൽ താഴെ വന്നു കഴിഞ്ഞാൽ അവിടെ പാസ് ത്രൂ എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. ഈ പാസ് ത്രൂ നമ്മൾ ഓൺ ചെയ്തിടുക, പാസ് ത്രൂ എനേബിൾ ചെയ്തിടുക. ചിലപ്പോൾ ഓഫായി കിടക്കണ്ടാവും, അത് ഓൺ ചെയ്തിടുക, എനേബിൾ ചെയ്തിടുക. എന്നിട്ട് താഴോട്ട് വരികയാണെങ്കിൽ Dolby Digital AC3 capable receiver എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. അത് നമുക്ക് മസ്റ്റായിട്ട് ഓൺ ചെയ്തിടേണ്ട സംഭവമാണ്. അത് ഓൺ ചെയ്തിടുക. കാരണം എല്ലാ Dolby format, Dolby Digital AC3 5.1 format ആണ്, അതെല്ലാം അത് ഓൺ ചെയ്തിടേണ്ടതാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് enable Dolby Digital AC3 transcoding എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതും ഓൺ ചെയ്തിടുക. ഓക്കെ, അതെന്തിനാണെന്നുള്ളത് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. അതിപ്പോ ഡിസേബിൾ ആണെങ്കിൽ എനേബിൾ ചെയ്തിടുക, ഓൺ ചെയ്തിടുക. ഇനി അതിന് താഴെ കാണുന്ന Dolby Digital Plus eAC3 capable receiver എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അഡ്വാൻസ്ഡ് AVR ഒക്കെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം അത് ഓൺ ചെയ്തിടാൻ പറ്റുള്ളൂ. HDMI eARC ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈസിൽ മാത്രമാണ് അത് കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മളത് ഇപ്പൊ ഓഫ് ആണ് ചെയ്തിടുന്നത്. ഓക്കെ, ഓഫ് ചെയ്തിടുക. അത് മസ്റ്റായിട്ട് ഡിസേബിൾ ഓഫിലിരിക്കണം. ഇനി അടുത്ത DTS capable receiver ആണ്, അതും ഓൺ ചെയ്തിടാം. ഓക്കെ, ഇനി അടുത്ത DTS HD capable receiver ആണ്. അത് വേണമെങ്കിൽ ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. അത് നമ്മുടെ ഡിവൈസിൽ സപ്പോർട്ട് ചെയ്യേണ്ടതെന്ന് പ്ലേ ചെയ്ത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പൊ ഞാനിപ്പോ അത് ഓൺ ചെയ്തിടുകയാണ്. എന്റെ ഡിവൈസിൽ അത് സപ്പോർട്ട് ചെയ്യുന്നുള്ളത് കൊണ്ട് ഞാനത് ഓൺ ചെയ്തിടുകയാണ്. ഓക്കെ, ഇത്രയാണ് നമ്മൾ സെറ്റിംഗ്സ് ചെയ്യേണ്ടത്. അതായത് ഡോൾബി ഡിജിറ്റൽ പ്ലസ് eAC3 നമ്മൾ ഓഫ് ചെയ്തിടണം. ഇനി നമ്മൾ വേറെ ഏതെങ്കിലും ഡിവൈസിലാണെങ്കിൽ ഡോൾബി Atmos ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്തിടാൻ, അല്ലെങ്കിൽ DTS X കാണിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഓഫ് ചെയ്തിടാം. ഓക്കെ, ഇപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്നത് ട്രാൻസ്കോഡിങ്ങും അതുപോലെ തന്നെ ഡോൾബി ഡിജിറ്റൽ, അതുപോലെ തന്നെ DTS ഇതെല്ലാം ഓൺ ചെയ്തിട്ടിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ ആ ഡോൾബി കണ്ടന്റ് ഫയൽ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മളൊരു ഡോൾബിയുടെ ആ ഒരു പഴയ ട്രെയിലർ നേരത്തെ പ്ലേ ചെയ്ത ആ ട്രെയിലർ തന്നെ ഒന്നുകൂടി പ്ലേ ചെയ്യാണ്.
ഇപ്പൊ ഈ കണ്ടന്റ് പ്ലേ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നമ്മുടെ ഡീകോഡർ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഡോൾബിയുടെ സിമ്പിളാണ് കാണിക്കുന്നത്. അപ്പൊ അത് പക്ക ഡോൾബി ആയിട്ടാണ് നമുക്ക് ഔട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ സെറ്റിംഗ്സ് കൊണ്ട് നമുക്ക് ഡോൾബി കറക്റ്റ് ആയിട്ട് തന്നെ ഔട്ട് കിട്ടി. നമുക്ക് നേരത്തെ ഇത് പ്ലേ ചെയ്തപ്പോൾ PCM മോഡിലാണ് വന്നിട്ടുള്ളത്, 2 ചാനൽ ഓഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ സെറ്റിംഗ്സ് കഴിഞ്ഞപ്പോൾ നമുക്ക് 5.1 കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് DTS ഫോർമാറ്റിലുള്ള ഒരു ഫയൽ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇവിടെ നമ്മൾ നോക്കുന്നത് DTS 5.1 format ആണ്. ഓക്കെ, ഇതൊന്ന് പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് ഇതെങ്ങനെ വരും നോക്കാം. അപ്പൊ നമ്മുടെ ഡീകോഡർ നമ്മൾ നോക്കുകയാണെങ്കിൽ അപ്പൊ നമ്മുടെ സെറ്റിംഗ്സിൽ DTS ഒക്കെ പക്കായിട്ട് നമുക്ക് ഡീകോഡ് ചെയ്ത് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഡോൾബി ഡിജിറ്റൽ പ്ലസ് ഫോർമാറ്റിലുള്ള ഒരു ഫയൽ നമ്മുടെ ഈ സെറ്റിംഗ്സ് പ്രകാരം പ്ലേ ചെയ്ത് നോക്കാം, എങ്ങനെ ഔട്ട് വരുന്നത് നോക്കാം. അപ്പൊ ഈ ഒരു ഫയൽ നമുക്ക് പ്ലേ ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ ഡീകോഡർ നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ടോ,
This is Dolby Atmos, the world's first object-based cinematic audio.
അപ്പൊ ഡോൾബി പക്ക നമുക്ക് 5.1 ആയിട്ട് തന്നെ ഔട്ട് കിട്ടുന്നുണ്ട്, കറക്റ്റ് സറൗണ്ടും കിട്ടുന്നുണ്ട്. ഇപ്പൊ ഡോൾബി ഡിജിറ്റൽ പ്ലസ് ഫയലായിട്ട് പോലെ നമുക്ക് കറക്റ്റ് ആയിട്ട് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ സെറ്റിംഗ്സ് പ്രകാരം നമ്മൾ ഡോൾബി ഡിജിറ്റൽ പ്ലസ് പോലെയുള്ള ഏത് മൂവീസും നമുക്ക് പ്ലേ ചെയ്യാം. അപ്പോൾ അത് കറക്റ്റ് ആയിട്ട് കിട്ടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഡോൾബി ഡിജിറ്റൽ AC3 transcoding എന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഡോൾബി ഡിജിറ്റൽ പ്ലസ് നമ്മൾ ഓഫാണ്, എന്നിട്ട് നമ്മൾ ആ ഫയൽ വന്നപ്പോൾ നമുക്ക് ഡോൾബി ഡിജിറ്റൽ ആയിട്ട് ട്രാൻസ്കോഡ് ചെയ്തിട്ടാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് കറക്റ്റ് സറൗണ്ട് പ്രോപ്പർ ആയിട്ട് തന്നെ നമുക്ക് 5.1 ഇതിൽ കിട്ടുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഈ ഡോൾബി ഡിജിറ്റൽ പ്ലസ് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് കിട്ടുമോ എന്നുള്ളത്. ആക്ച്വലി നമുക്ക് വെക്കേണ്ട സെറ്റിംഗ്സ് ഇത് കറക്റ്റ് സെറ്റിംഗ്സ് ആണ്, ഓഫ് ചെയ്ത് തന്നെയാണ്, ഇത് ഡിസേബിൾ ചെയ്ത് തന്നെയാണ് വെക്കേണ്ടത്. പക്ഷെ അത് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ഔട്ട്പുട്ട് കിട്ടുക എന്നുള്ളത് നമുക്കൊന്ന് അറിയണ്ടേ. അപ്പൊ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റിങ്ങിന് വേണ്ടി മാത്രം ഒന്ന് ഓൺ ചെയ്തിട്ട് പഴയ ഡോൾബി ഡിജിറ്റൽ പ്ലസ് ഫയൽ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പൊ ഈ ഫയൽ പ്ലേ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് സൗണ്ട് ഒന്നും വരുന്നതായിട്ട് തോന്നുന്നില്ല. ഇല്ല, തീരെ സൗണ്ട് ഇല്ല, ഇത് മ്യൂട്ടായിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പൊ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡീകോഡറിനകത്ത് പ്രത്യേകിച്ച് ഒരു സിമ്പലും കാണിക്കുന്നില്ല. PCM എന്നോ അല്ലെങ്കിൽ ഡോൾബി എന്നോ യാതൊരുവിധ സിമ്പലും കാണിക്കുന്നില്ല. അതിനർത്ഥം ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡോൾബി ഡിജിറ്റൽ പ്ലസ് നമുക്ക് ഇതിലേക്ക് ഔട്ട് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു Dolby digital plus capable receiver on ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് ഔട്ട് വരുന്നില്ല. അത് ഓഫ് ചെയ്ത് വെച്ചാൽ മാത്രമേ കറക്റ്റ് 5.1 ആയിട്ട് നമുക്ക് ട്രാൻസ്കോഡ് ചെയ്തിട്ട് ഔട്ട് കിട്ടൂ. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ സെറ്റിംഗ്സ്, നമ്മൾ ആദ്യം വെച്ച സെറ്റിംഗ്സ് കറക്റ്റ് സെറ്റിംഗ്സ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് പഴയ സെറ്റിംഗ്സിലേക്ക് തന്നെ ഇത് മാറ്റിയിടാം. ഓക്കെ, അപ്പൊ ഇതുപോലെ നിങ്ങളുടെ Kodi Player settings ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള Dolby DTS surround effect നിങ്ങളുടെ ഹോം തിയേറ്ററിൽ കൊണ്ടുവരാൻ പറ്റും. അത് ഡോൾബി സപ്പോർട്ടുള്ള ഡീകോഡിംഗ് ഉള്ള ഹോം തിയേറ്റർ ആണെങ്കിൽ അങ്ങനെ ഡയറക്റ്റ് പ്ലേ ചെയ്യാം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡീകോഡർ വഴി നമുക്ക് പ്ലേ ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള 5.1 ഓഡിയോ ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. അത് ഇതിൽ ഡിസ്പ്ലേയിൽ കാണിക്കും ഡോൾബി ആണോ DTS ആണോ പ്ലേ ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിൽ G-സ്റ്റാറിന്റെ DSP decoder നമ്മുടെ കെയർ ഓഫിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കും താല്പര്യമില്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിനൊരു 5000 റേഞ്ചിലേക്കാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു സെറ്റിംഗ്സുമായി ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റിൽ എഴുതി അറിയിക്കുക. അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്ന ഒരു ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യമുള്ള സംശയങ്ങളൊക്കെ നമ്മൾ അതിലൂടെ മറുപടി കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയും ഏവർക്കും ബൈ.